സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സമസ്ത വാർഷിക പരീക്ഷ 6-ാം ക്ലാസ് ദുറൂസുൽ ഇഹ്സാൻ. പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, മോഡൽ ചോദ്യങ്ങൾ ഏത് രൂപത്തിലാണ്, എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിയ വളരെ ഉപകാരപ്രദമായ നല്ല വീഡിയോ ആണ്. ഒരുപാട് ചോദ്യങ്ങളുണ്ട്, മുഴുവനായി തന്നെ കാണുക. ഏറെക്കുറെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്. നന്നായി പഠിച്ചു വെക്കുക, നല്ല മാർക്ക് നേടാം. ആദ്യം നമ്മൾ മോഡൽ ചോദ്യപേപ്പർ ഒന്ന് വായിക്കാം. ഒന്നാമത്തത് സാധാരണ വരുന്നത് പോലെ യോജിപ്പിക്കാം എന്നുള്ളതാണ്. 5 ചോദ്യങ്ങളുണ്ട്. അതിൽ ദിക്റ് കൊണ്ട് ലഭിക്കുന്നത് എന്താണ്? നമ്മളിങ്ങനെ ദിക്റ് ചൊല്ലുമ്പോൾ നമുക്ക് നല്ല മനസ്സമാധാനം ലഭിക്കും. അനാവശ്യ കാര്യങ്ങൾക്ക് എന്താ പറയുക? ലഹ്വ് എന്നാണ് ഇസ്ലാമിൽ അറബിയിൽ പറയുക. ലഹ്വ് എന്ന് പറഞ്ഞാൽ അനാവശ്യ കാര്യങ്ങളാണ്. മൂന്നാമത്തത് ഈമാനിൻ്റെ പകുതിയാണ് ശുദ്ധി. അപ്പോൾ നല്ലോണം ശുദ്ധി വേണം, കുളിക്കണം, എല്ലാ വൃത്തിയും വേണം. കാരണം ഈമാനിൻ്റെ പകുതിയാണ് ശുദ്ധി. നാലാമത്തത് മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തി. അപ്പോൾ അള്ളാഹു നമ്മളെ തൊട്ട് തൃപ്തിപ്പെടണമെങ്കിൽ ആദ്യം നമ്മളെ മാതാപിതാക്കൾ നമ്മളെ തൃപ്തിപ്പെടണം. ശ്രദ്ധിക്കുക, വളരെ ഗൗരവമുള്ള കാര്യമാണ്. അഞ്ചാമത്തത് അള്ളാഹു ഒരിക്കലും മാപ്പാക്കൂല കേട്ടോ. ഒരിക്കലും അള്ളാഹു വിട്ടുകൊടുക്കാത്തൊരു കാര്യം ഷിർക്ക് ചെയ്യലാണ്, അള്ളാഹുവിൽ പങ്ക് ചേർക്കലാണ് അള്ളാഹു മാപ്പാക്കാത്ത കാര്യം. ഇനി നമുക്ക് രണ്ടാമത്തത് വായിക്കാം. ബ്രേക്കറ്റിൽ നിന്ന് യോജിച്ചതുകൊണ്ട് പൂർത്തിയാക്കാം എന്ന ചോദ്യമാണ്. ഒന്നാമത്തത്, നമ്മെ അലട്ടുന്ന എല്ലാ വിഷയങ്ങൾക്കും ശക്തമായ പരിഹാരമാണ് അസ്മാഉൽ ഹുസ്ന. രണ്ടാമത്തത്, സ്വർഗാവകാശികൾക്ക് അള്ളാഹു നൽകുന്ന വിശിഷ്ടമായ സൗഭാഗ്യമെന്താണ്? അവൻ്റെ തിരുദർശനം. അള്ളാഹുവിനെ കാണുക എന്നത് തന്നെയാണ്. അതിനെന്താ പറയുക? അവൻ്റെ തിരുദർശനം. മൂന്നാമത്തത്, സ്വശരീരത്തേക്കാൾ മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും കടപ്പാടുള്ളവരാരാണ്? പ്രവാചകന്മാരാണ്. നാലാമത്തത്, അറിവുള്ളവർ ആദരിക്കപ്പെടണം. നല്ല അറിവുള്ള ആൾക്കാർ എപ്പോഴും ബഹുമാനിക്കപ്പെടണം. അതിനുവേണ്ടി മലക്കുകൾക്ക് അള്ളാഹു താല കൊടുത്ത പണി എന്താണ്? ആദം നബിക്ക് സുജൂദ് ചെയ്യുക എന്നതാണ്. അഞ്ചാമത്തത്, നല്ല കൂട്ടുകാരനെ സന്ദർശിക്കാൻ പുറപ്പെട്ടാൽ അവനു വേണ്ടി സ്വലാത്ത് ചൊല്ലും 70,000 മലക്കുകൾ. അപ്പോൾ ഇതുപോലത്തെ ചോദ്യങ്ങൾ അറിയണമെങ്കിൽ പാഠം നല്ലോണം വായിക്കണം. അവസാനത്തെ 5 പാഠങ്ങളൊക്കെ ഒരു 3 തവണ ആവർത്തിച്ച് വായിച്ചാൽ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉത്തരം എഴുതാൻ കഴിയും. മൂന്നാമത്തത് ഉത്തരം എഴുതാം എന്ന ചോദ്യമാണ്. പാഠത്തിൻ്റെ അവസാനത്തിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ തന്നെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കുക. ചിന്താശേഷി കുറയും ആരുടെ? Cinema, serial, comedy show, reality show തുടങ്ങിയവ കാണുന്നവരെ ചിന്താശേഷി കുറയും. 2, മുടിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചു എന്ത്? മുടി അല്പം മുറിച്ച് ബാക്കി മുറിക്കാതെ വെക്കുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ചിട്ടുണ്ട്.
മൂന്നാമത്തത്, ഗുരുവിനെ നിന്ദിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? അപ്പോൾ ഗുരുവിനോട് അനാദരവ് കാണിച്ചാൽ ശപിക്കപ്പെട്ടവനും ജീവിതത്തിൽ അങ്ങേയറ്റം പരാജിതനുമാവും. അതുകൊണ്ട് ഉസ്താദിനെ സ്കൂളിലുള്ള അധ്യാപകരൊക്കെ ബഹുമാനിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം. നാലാമത്തത്, ഖുർആൻ പഠിച്ചു അതനുസരിച്ചു ജീവിക്കുന്നവരുടെ മാതാപിതാക്കൾക്ക് പരലോകത്ത് ലഭിക്കും എന്ത്? പ്രകാശ കിരീടവും സ്ഥാനവസ്ത്രവും ലഭിക്കും എന്നതാണ് അതിൻ്റെ ഉത്തരം. ഇനി ആറാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. രണ്ട് വിധം എഴുതാം എന്നതാണ്. രണ്ടെണ്ണമല്ല, സ്ഥലത്തിനനുസരിച്ചുള്ളതെല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട്. എളുപ്പമുള്ളത് നിങ്ങൾക്ക് ഓർത്തെടുത്ത് പഠിക്കാനും എഴുതാനും പറ്റും. ഒന്നാമത്തത്, നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക പ്രീതി നേടിയെടുക്കാൻ പറ്റുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ പകർത്തുക, അവിടുത്തെ മദ്ഹുകൾ പറയുക, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഇതൊക്കെയാണ് പ്രീതി നേടിയെടുക്കാനുള്ള മാർഗങ്ങൾ. രണ്ടാമത്തത്, ആളുകൾക്ക് നന്മ പഠിപ്പിക്കുന്നവരുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവരാരൊക്കെയാണ്? മത്സ്യവും മാളത്തിലെ ഉറുമ്പുകളും ഉൾപ്പെടെ ആകാശ ഭൂമികളിലുള്ള സൃഷ്ടികളും അള്ളാഹുവും മലക്കുകളും. മൂന്നാമത്തത്, നാം കൂട്ടുകൂടാൻ പാടില്ലാത്തവരാരൊക്കെയാണ്? ദുസ്വഭാവികൾ, ചീത്ത കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്യുന്നവർ, ചീത്ത ആശയം ഉള്ളവർ, തെറ്റായ കാര്യങ്ങളിൽ കൂട്ടുനിൽക്കുന്നവർ. ഇവരോടൊന്നും നമ്മൾ കൂട്ടുകൂടാൻ പറ്റില്ല. ഇമ്പോർട്ടൻ്റായ ചോദ്യങ്ങളാണ് ഈ വായിക്കുന്നതൊക്കെ, ശ്രദ്ധിച്ചിരിക്കുക. നാലാമത്തത്, മിക്ക ആളുകളും വഞ്ചിതരായ രണ്ട് അനുഗ്രഹങ്ങൾ. പടച്ചോൻ കൊടുത്ത വലിയ അനുഗ്രഹമാണ്, പക്ഷേ പല ആളുകളും അതിൽ വഞ്ചിതരായിരിക്കുകയാണ്. എന്താണ്? ആരോഗ്യവും ഒഴിവ് സമയവുമാണ്. രണ്ടും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതിലാണ് പല ആളുകളും ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് അതിൽ വഞ്ചിതരായി എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തത് വ്യക്തമാക്കാം എന്ന ചോദ്യമാണ്. അതിലൊന്ന് തൗഹീദിൻ്റെ നിർവചനം. അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട്, നിങ്ങളിൽ ഉത്തമന്മാർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞവർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ഏറ്റവും ഉത്തമർ. അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. മൂന്നാമത്തത്, അഹ്ലു ബൈത്ത് എന്ന് പറയുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബക്കാർ, ഇവരൊക്കെ അഹ്ലു ബൈത്തിൽപ്പെട്ടവരാണ്. നാലാമത്തത്, മുഹ്സിനുകൾക്ക് ദുനിയാവിൽ ലഭിക്കുന്ന ഗുണമെന്താണ്? ഇഹ്സാനുള്ള ആളുകൾക്ക് ഏത് പ്രതിസന്ധിയിലും നല്ല സുരക്ഷിതത്വവും മനസ്സമാധാനവുമാണ് മുഹ്സിനുകൾക്ക് ദുനിയാവിൽ ലഭിക്കുന്നത്. ഇനി അടുത്തത് ആറാമത്തത് ആര് ആരോട് പറഞ്ഞു എന്ന ചോദ്യമാണ്. ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നു. അത് അള്ളാഹു മലക്കുകളൊക്കെ വിളിച്ചിട്ട് പറയാണ്, ഞാൻ ഇങ്ങനെ ഭൂമിയിൽ ഒരു ഖലീഫയെ നിയോഗിക്കാൻ പോവുകയാണ് എന്ന് അള്ളാഹു മലക്കുകളോട് പറഞ്ഞതാണ്. രണ്ടാമത്തത്, താങ്കൾ ഖുർആൻ പാരായണ കാര്യത്തിൽ ജാഗ്രത പുലർത്തുക. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബുദ്ദർദാ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതാണ്. ഇനി ഏഴാമത്തത് പൂരിപ്പിക്കാം എന്ന ചോദ്യമാണ്. ഇങ്ങനൊരു ചോദ്യവും നമുക്ക് പ്രതീക്ഷിക്കാം. ആയത്തുകൾ, ഹദീസുകൾ, ദിക്റുകളൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. അതിലൊന്നാമത്തത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ്വ. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞതിലൂടെ നല്ല ഒരു ഐഡിയ നമുക്ക് ലഭിച്ചിട്ടുണ്ടാകും. ഇതൊക്കെ ഉൾപ്പെടുത്തി പാഠങ്ങൾ നന്നായി വായിക്കുക, ചോദ്യോത്തരങ്ങൾ നോക്കുക, അതുപോലെ തന്നെ ഇതുപോലത്തെ ദിക്റുകളും മറ്റൊക്കെ നല്ലോണം നോട്ട് ചെയ്ത് വെക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല രൂപത്തിലുള്ള വിജയം നൽകട്ടെ. കമൻറ്റിൽ ആമീൻ എഴുതുന്ന എല്ലാവർക്കും അള്ളാഹു താല എല്ലാ വിഷയങ്ങളിലും ഉയർന്ന മാർക്കോടുകൂടെയുള്ള വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ ചെയ്യുകയാണ്. നാളെ അവസാനത്തെ പരീക്ഷയാണ്. ഇനിയും ഇതുപോലെ നല്ല നല്ല ക്ലാസ്സുകളുമായി വരും വർഷങ്ങളിൽ നമുക്ക് കണ്ടുമുട്ടാൻ ഈ ഉസ്താദിനു വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. നിങ്ങളെയും ദുആയിൽ ഉൾപ്പെടുത്തും. നമുക്ക് നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.